M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മോഹൻ ബഗാന്റെ സൂപ്പർ താരമായിട്ടുള്ള ഓസ്ട്രേലിയ കളിക്കാരനായിട്ടുള്ള ഡിമിട്രിയോസ് പെട്രച്ചോസിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ രണ്ട് ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്ത് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇന്നലെ വന്നിരിക്കുന്നത്. ഏതൊക്കെയാണ് രണ്ട് ക്ലബ്ബുകളെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഒഡീഷ എഫ് സിയോ അതുപോലെ തന്നെ മറ്റേത് ഇന്റർ കാശിയുമാണ്. ഈ താരത്തെ സ്വന്തമാക്കാനാണ് ഇപ്പോൾ ഈ രണ്ട് ക്ലബ്ബുകളും ശ്രമിക്കുന്നത് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ Dimi എവിടേക്ക് പോകുമെന്ന് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. മോഹൻ ബഗാൻ ഈ താരത്തെ ഒഴിവാക്കുമെന്നുള്ളത് നേരത്തെ തന്നെ വന്നിരുന്നു. ഈ സീസണിൽ ഡിമിട്രിയോസ് പെട്രച്ചോസ് വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാൻ ഈ താരത്തെ വിട്ടുകളയും എന്ന് ഉറപ്പ് തന്നെയാണ്. ഈ സീസണിൽ ഡിമിട്രിയോസ് പെട്രച്ചോസ് മോഹൻ ബഗാന് വേണ്ടി ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും നാല് ഗോളും മൂന്ന് അസിസ്റ്റുമാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് മോഹൻ ബഗാൻ ഈ താരത്തെ റിലീസ് ചെയ്യാൻ ഇപ്പോൾ നോക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ താരത്തെ നോക്കുന്നത് ഒന്ന് ഒഡീഷ എഫ് സിയോ ഇന്റർ കാശിയുമാണ്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.